വിശുദ്ധരോടൊപ്പം June 14 വിശുദ്ധ മെത്തോടിയൂസ്. വിശുദ്ധ മെത്തോടിയൂസ് സിസിലിയൻ സിറാക്കൂസിലാണ് ജനിച്ചത്. ഒരു നല്ല ഉദ്യോഗം ലക്ഷ്യമാക്കി മെത്തോഡിയൂസ് കോൺസ്റ്റന്റിനോപ്പിളിലേക്ക് ചെന്നപ്പോൾ ഒരു സന്യാസിയാണ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തത്. സന്യാസിയുടെ പ്രേരണയാൽ അദ്ദേഹം ലൗകിക താൽപ്പര്യങ്ങൾ ഉപേക്ഷിച്ച് ചെനലോക്കാസ് ആശ്രമത്തിൽ ചേർന്നു. അക്കാലത്ത് പ്രതിമകളെ ചൊല്ലിയുള്ള മതപീഡനങ്ങൾ നടന്നിരുന്നത്. പ്രതിമാധ്യസ്ഥങ്ങൾക്കെതിരെ ഒരു നിലപാടാണ് ഇത്തോഡിയൂസ് സ്വീകരിച്ചത്. ഈ വിവരങ്ങൾ മാർപ്പാപ്പയെ അറിയിക്കാൻ അദ്ദേഹം പോയി. മടങ്ങിവന്ന് പുതിയ ചക്രവർത്തിക്ക് മാർപ്പാപ്പയുടെ ഒരു എഴുത്ത് നൽകി. തിരുമേനി എഴുത്ത് വായിച്ച ശേഷം മെത്തോഡിയൂസിനെ വിപ്ലവകാരിയായി മുദ്രകുത്തുകയും അദ്ദേഹത്തെ അടിച്ച ശേഷം ജയിലിൽ അടച്ചു. 7 വർഷങ്ങൾക്ക് ശേഷം ജയിലിൽ നിന്ന് മോചിതനാകുമ്പോൾ പുതിയ ചക്രവർത്തി യേശുക്രിസ്തുവിൻ്റെ പ്രതിമകൾ വണങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. മെത്തോഡിയൂസിന് കോൺസ്റ്റന്റിനോപ്പിളിലെ പൊടിയാർക്കായി നിയമിച്ചു. 4 കൊല്ലത്തെ ഭരണശേഷം നീര് വന്ന് അദ്ദേഹം മരിച്ചു.